ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഈ അപ്പം റെഡിയാക്കിയെടുക്കുന്നത് റവ ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പോളം റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണോളം ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു രണ്ട് ടീസ്പൂണോളം ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ദോശയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. ഈസ്റ്റ് ആക്റ്റീവായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് ആക്റ്റീവായിട്ടുള്ളതല്ല. അപ്പോൾ ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് തന്നെയാണ് മിക്സാക്കി എടുക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു പാത്രത്തിലിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. റവ ഒക്കെ കുതിർന്ന് വരുമ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ല പോലെ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നല്ല പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ അപ്പം റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അരച്ച് വെച്ചാലും മതി. രാത്രി അരച്ച് വെക്കുക ഒന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മൾ കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നല്ല പോലെ തന്നെ പൊങ്ങി വരും. ഒരു അരമണിക്കൂറിന് ശേഷം ചട്ടിയൊക്കെ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു കയ്യിൽ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നല്ല പോലെ തന്നെ ഹോൾസൊക്കെ ഉണ്ടായി വരും. നമ്മൾ രാത്രി മാവ് അരച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ അപ്പത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോൾസൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. ഈ അപ്പത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ ഹോൾസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു അപ്പമാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇങ്ങനെ മുഴുവനായിട്ട് ഹോൾസൊക്കെ വന്നതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. അതുപോലെ ഡിന്നറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഈ അപ്പത്തിൽ നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം തന്നെ ആയിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആവും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു അപ്പം ഒന്നും റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു ദോശയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. ഇതിലേക്ക് നമ്മൾ ചോറോ തേങ്ങയോ ഒന്നും ചേർത്ത് കൊടുത്തില്ല, റവ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു റെസിപ്പി ഒന്നും ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for.